ആലുവയിൽ വീടിന്റെ ഓടിളക്കി അകത്ത് കയറി ആക്രമണം. ആക്രമണം നടത്തിയത് ഭാര്യ മാതാവിനും ഭാര്യയുടെ സഹോദരിക്കും നേരെ. ആലുവ സ്വദേശി രാജീവിനെതിരെ പോലീസ് കേസെടുത്തിട്ട് ആക്രമണത്തിന് കാരണം.
ആലുവ പൈപ്പ് ലൈൻ റോഡിൽ താമസിക്കുന്ന കല്ലുവെട്ടിപ്പറമ്പിൽ ഖദീജയ്ക്കും മകൾക്കും നേരെയാണ് ആക്രമണം. രാജീവ് വീടിന്റെ ഓട് പൊളിച്ച് അകത്ത് കയറി. പിന്നീട് ഭാര്യാ സഹോദരിയെ ആക്രമിച്ചു. മകളുടെ ശബ്ദം കേട്ട് പിന്നാമ്പുറത്തെ വാതിൽ തുറന്ന് രാജീവ് ഓടി രക്ഷപ്പെട്ടു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്.
നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ ലൈറ്റിട്ടു. ലൈറ്റിട്ട് നോക്കുമ്പോഴുണ്ട് എന്റെ മോളെ കയറി പിടിച്ചേക്കണ രാജീവ്. ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞെടാ, എന്റെ മോളെ വിട്, എന്റെ മോളെ.